മാറുന്ന ലോകത്തിലെ മാറ്റങ്ങളായ വനിതകളെ പരിചയപ്പെടുത്തുന്ന സ്ത്രീകളുടെ സ്വന്തം ഷോ ഇത് റെഡ് കാർപ്പറ്റ്. ആൻഡ് ഇന്ന് റെഡ് കാർപ്പറ്റിൽ വരുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് അതിഥികളാണ്. കാരണം ഇപ്പൊ നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക്, അതായത് അവരുടെ ഹൃദയത്തിൽ, ഹൃദയം കൊണ്ട് ഹൃദയത്തിൽ ചേക്കേറിയ രണ്ട് പ്രതിഭകളാണ്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അനു ആന്റണി ആൻഡ് ഹെഷാം അബ്ദുൽ വഹാബ്. കാർപ്പറ്റിലേക്ക് സ്വാഗതം, Red കാർപ്പറ്റിലേക്ക്
Thank you.
Thank you, thank you.
സ്വാഗതം. ശരി, അപ്പോ അതായത് ഹൃദയം സിനിമയുടെ വിശേഷങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അറിയായിരിക്കുമല്ലോ, ഇപ്പൊ ഒരുപാട് interviews ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് തന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്. അപ്പൊ ഐശ്വര്യമായിട്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റ് തുടങ്ങാം. Ready?
Sure.
Ready?
Ready, ready.
Okay. അപ്പൊ ഇവരുടെ മനോഹരമായിട്ടുള്ള കസേരകൾ വരട്ടെ. ഓക്കെ, അപ്പൊ അനു ആൻഡ് ഹെഷാം, നമുക്ക് ആദ്യം തന്നെ ഹൃദയത്തിന്റെ വിശേഷങ്ങളാണല്ലോ എല്ലാവർക്കും അറിയാൻ താല്പര്യം. അപ്പൊ ഹെഷാമിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഹൃദയത്തിന്റെ ഒരു കോള് വന്നത് വിനീതേട്ടൻ എപ്പോഴാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഹെഷാം മ്യൂസിക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആ ഒരു മൊമെന്റ് എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ടൂ തൗസൻഡ് നയൻറ്റീൻ ഞാൻ ആക്ച്വലി വൈഫ് ഐഷാൻ്റെ വീട്ടിലായിരുന്നു വിനീതേട്ടൻ വിളിക്കുമ്പോൾ.
ആ ആ ശരി, ആ
അന്ന് അവിടെ മാലിക് ദിനാർ എന്ന് പറഞ്ഞ മസ്ജിദ് ഉണ്ട്.
ഓക്കെ,
ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് വിനീതേട്ടൻ വിളിക്കുന്നത്.
ആ ശരി,
then രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് കാണണം എന്ന് പറഞ്ഞു.
ആ അപ്പൊ നേരത്തെ നിങ്ങൾ പരിചയം ഉണ്ടായിരുന്നോ?
അങ്ങനെ വേഗം എറണാകുളത്തേക്ക്. ആ വിനീതേട്ടൻ്റെ ഫിലിം തിര എന്ന് പറഞ്ഞ ഫിലിമിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ക്യാപ്പച്ചിനോ ഓളെ കണ്ടെന്നാന്ന് പറഞ്ഞാൽ ഞാൻ മ്യൂസിക് ചെയ്ത ഫിലിമിൽ വിനീതേട്ടൻ പാടിയിട്ടുണ്ട്. അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും അങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
പാടിയിട്ടുണ്ട്, ഉണ്ട്. ഓക്കെ. ആൻഡ് അനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആനന്ദം, അതായത് വിനീതേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിലാണ് ആദ്യം വന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോ ദാ പ്രണവിന്റെ കൂടെ അഭിനയിച്ചു, വിനീതേട്ടൻ ഡയറക്ട് ചെയ്ത സിനിമ.
അതെ.
അപ്പൊ വിനീതേട്ടൻ വേണമെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ വിളിക്കാമായിരുന്നു. പക്ഷെ അനുവിലേക്ക് എത്തിയത് എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമായിരിക്കും, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടായിരിക്കും വിനീതേട്ടൻ വിളിച്ചിട്ടുണ്ടാവുക?
സോ
ചിരിയാണോ, കണ്ണാണോ, ഈ മുഖമാണോ?
ഞാൻ വിനീതേട്ടനോട് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട്, കാരണം ആനന്ദത്തിൽ എൻറ്റയർലി ഡിഫറെൻറ്റ്.
ചോദിച്ചു. ആ അതാണ്. ആ
സ്പെസിഫിക് പടം കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു. ആ കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ആനന്ദത്തിൽ ചെയ്തൊരു ക്യാരക്ടറേ ആയിരുന്നില്ല. അപ്പം വിനീതേട്ടനോട് ചോദിച്ചു, why did you choose me? അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ണ് മീൻസ് മായ മായ കുറച്ച് സാഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറല്ലേ, അപ്പം എൻ്റെ കണ്ണിനൊരു സങ്കടം ഉണ്ടെന്ന്, എന്നെ good.
ആ ഒരു പാവം. അതെ അതെ അതെ, സങ്കടമുണ്ട്, ഇങ്ങനെ കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്ന കണ്ണുകളാണ്. ആ
So I think it's the കണ്ണ്.
ഈ ഓ ഈ കണ്ണ് കിട്ടിയതുകൊണ്ടാണ് ഇത്ര വലിയൊരു ഭാഗ്യം കുട്ടിക്ക് ലഭിച്ചത്.
അയ്യോ,
ഇനി നമുക്ക് മെയിൻ ആയിട്ട് വേണ്ട സംഭവം എന്താണെന്നറിയോ? എന്താണ്? ദർശന. ആ പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരണം.
പാടിയത് കറക്റ്റായിരുന്നു. ആ
ആണോ? ഇനി അടുത്ത സിനിമയില് താങ്കളുടെ മ്യൂസിക് ഡയറക്ഷനിൽ ഞാൻ പാടുന്നതായിരിക്കും.
ആലോചിക്കട്ടെ.
ഇപ്പല്ലേ ഇപ്പല്ലേ പറഞ്ഞത് പാടിയത് ശരിയായിരുന്നത്. ഈ ഇതിലെ ഈ ദർശന എന്നുള്ള വേർഡ് അതൊരു, അതായത് വിനീതേട്ടൻ, എനിക്കൊന്ന് വിനീതേട്ടന്റെ തട്ടത്തിനും മറയത്തിലും ആയിഷ അങ്ങനെ ഒരു വേർഡ് വെച്ചിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പൊ ഇത് വിനീതേട്ടൻ പറഞ്ഞതാണോ അതെയോ ഹെഷാമായിട്ട് സജഷൻ കൊടുത്തതാണോ? എന്താണ് ഈ ദർശന എന്നുള്ള വേർഡ്?
വിനീതേട്ടൻ തന്നെയാണ് ഇൻസിസ്റ്റ് ചെയ്തത് ദർശന എന്ന് പറഞ്ഞൊരു വാക്ക്.
ആണോ? ഇനി എന്ത് പാട്ടുണ്ടാക്കിയാലും കൊള്ളാം, ദർശനയിൽ കറക്റ്റ് ആയിട്ട് ഹുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു ആണോ?
അതെ, അത് അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്.
ശ്ശേ.
നമ്മൾ എങ്ങനെ എങ്ങനെയാണെങ്കിലും ആ സോങ്ങിൽ ദർശന എന്ന് പറഞ്ഞൊരു വാക്കുണ്ടാവണം, പിന്നെ ആ സോങ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശക്തി ആ സോങ്ങിൽ വേണം എന്ന് ആദ്യമേ പറഞ്ഞു.
ആ വേണം എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു.
അപ്പം അങ്ങനെയാണ് പിന്നെ ഈ സോങ്.
ഒരു വർക്കിംഗ് പ്രോസസ്സ് എങ്ങനെയായിരുന്നു? എത്ര സമയം എടുത്തു, എത്ര ദിവസം എടുത്തു, കുറെ ട്യൂൺസ് മാറ്റി മറിക്കുകയൊക്കെ ചെയ്തോ?
ദർശന എന്ന് പറഞ്ഞ സോങ് ആക്ച്വലി ഒരു മണിക്കൂറിലുണ്ടായ സോങ് ആണ്. പക്ഷെ അത് ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്നത് മുപ്പത്തി അഞ്ചാമത്തെ വേർഷനാണ് ഓഫ് മിക്സ് ആണ്.
ഓക്കെ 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 ആ
അപ്പോൾ അത് കമ്പോസ് ചെയ്ത് പലതവണയും റീകറക്ഷൻസ് ചെയ്ത് കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് തുർക്കിയിൽ നിന്ന് റെക്കോർഡ് ചെയ്തു.
ആ ആ ഓ അത് ശരിയാ.
അപ്പോൾ അങ്ങനെ മിക്സ് മാസ്റ്ററിലൊക്കെ കുറേ വേർഷൻസ് വേരി ചെയ്ത് അങ്ങനെ കുറേ തവണകളായിട്ട് മാറ്റിയൊരു ട്രാക്കാണ്.
ഹാ ഹാ മനസ്സിലായി.
പക്ഷെ അത് പെട്ടെന്ന് തന്നെ കമ്പോസ് ചെയ്ത ട്രാക്കാണ്.
അതാണ് നമ്മളിപ്പോ. ആ ഹാ ഹാ ഇനി അനു പറയൂ, അതായത് എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ ആൻഡ് പ്രണവ് മോഹൻലാലുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ?
എനിക്ക് പ്രണവിനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട്, he's very calm and I think he's very spiritual also. അപ്പം he doesn't have to do anything.
ഓ അത് ശരി.
The ആ ഒരു പ്രസൻസ് തന്നെ ഒരു അല്ലേ, you feel nice around him. അങ്ങനത്തെ ഹീസ് വെരി കാം.
ആ അങ്ങനെ ഒരു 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 പ്രത്യേക ഒരു പോസിറ്റീവ് ഓറ ഉണ്ട് പ്രണവിന് ചുറ്റും.
അതെ അതെ. എപ്പോഴും ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള, നമ്മളിൽ ഇപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസ്കഷൻ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരൊക്കെ ഇരിക്കുകയാണെങ്കിലും പുള്ളി ഏറ്റവും കോർണറിൽ ഏറ്റവും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആൾ അപ്പുവായിരിക്കും.
ആ അതെ
ആ അതെ അതെ.
ആയിക്കോ, അതെ അതെ.
അതെ. ആൻഡ് വർക്ക് ചെയ്യാനാണെങ്കിൽ ഭയങ്കര വെരി കംഫർട്ടബിൾ.
ആ ഇനി അനുവിന്റെ കോളേജ് ലൈഫിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചകഞ്ഞ് അന്വേഷിക്കേണ്ട സമയമാണ്. ഹൃദയം സിനിമയില് കോളേജ് അതൊക്കെയാണല്ലോ കണ്ടത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അതില് ദർശന മതില് ചാടിപ്പോയ പോലെ പോയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ?
ഓ ആ, അത് എന്താ വെച്ചാൽ ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലാണ്. അത് എയ്റ്റ് ഫിഫ്റ്റി ഏക്കേഴ്സ് ഓഫ് കാട്ടിലാണ്, ഫുൾ ഫ്രീഡം ഉള്ള ഒരു കോളേജ്.
ആ കാട്ടിലാണ് കോളേജ്. ആ
സോ രാത്രിയിലൊക്കെ ചായ കുടിക്കാൻ പോവുക, പിന്നെ അവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക്, ഒരു ഭയങ്കര ടോളായിട്ടുള്ള അത് വലിഞ്ഞു കയറുക, അങ്ങനത്തെ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
മല. ആ
It was ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ ഇത് ചെയ്തിട്ടുണ്ട്. ഹെഷാം എങ്ങനെയായിരുന്നു കോളേജിൽ? ഇതേപോലെ പാവായിരുന്നു?
സ്റ്റുഡിയോ എനിക്ക് കോളേജ് ലൈഫ് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഓ അങ്ങനെ. ആ ഹാ ഹാ
എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് നേരെ സൗണ്ട് എഞ്ചിനീയറിങ് പഠിക്കാൻ വേണ്ടിയിട്ട്, അപ്പം അതും സ്റ്റുഡിയോൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പോഴും സ്റ്റുഡിയോൻ്റെ ഉള്ളിലാണ്.
ഓക്കെ ഓക്കെ. സ്റ്റുഡിയോന്റെ ഉള്ളിലായിരുന്നു. ഓ അപ്പൊ ഈ സിനിമ കണ്ടപ്പോ കുറെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത് കാണുമല്ലോ.
വലിയ വ്യത്യാസങ്ങൾ എനിക്ക്
കോളേജിൽ പഠിച്ചായിരുന്നു ഇതുണ്ടാവുമായിരുന്നു അതുണ്ടാവുമായിരുന്നു അങ്ങനെയൊക്കെ.
ആ തീർച്ചയായിട്ടും. അതിൽ ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ ഈ സിനിമ കണ്ടവർക്കറിയാം, ഫസ്റ്റ് ഹാഫ് ഒരു കോളേജും second half is a marriage കഴിഞ്ഞിട്ടുള്ള.
അതെ അതെ
എനിക്ക് സെക്കൻഡ് ഹാഫിൽ മാരേജ് കഴിഞ്ഞിട്ടുള്ള പോർഷനൊക്കെയാണ് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുക.
മനസ്സിലായി മനസ്സിലായി. ഈ ഒരു സിനിമ ഇത്രയും വലിയ സക്സസ് ആയി ഇതൊക്കെ നമ്മളിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ വലിയ ഗ്യാപ്പ് ഇല്ലാതെയാണ് മധുരം എന്ന് പറയുന്ന ഒരു സിനിമ അല്ലേ, അതും തിയേറ്ററിൽ അല്ലെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് സൂപ്പർ മൂവിയാണെന്ന് പറഞ്ഞു. അതിലെ പാട്ടുകൾ, അതിലെ സീൻസ് എല്ലാം ഭയങ്കര ഒരു ഫീൽ ഗുഡ് ആയിരുന്നു.
ആ അതെ അതെ.
സോ മധുരത്തിന്റെ ഒരു വിശേഷം പറയൂ.
അതും ഈ യാദൃശികമായിട്ടാണ് അത് സംഭവിക്കുന്നത്. ഹൃദയത്തിലെ പാട്ട് വിനീതേട്ടൻ വഴി അഹമ്മദ് കബീറാണ് എൻ്റെ സംവിധായകൻ.
ആ
അഹമ്മദ് എനിക്കൊന്ന് കുഞ്ഞൽദോൻ്റെ സെറ്റിലെന്തോ ആണ് അഹമ്മദ് പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അഹമ്മദ് വിനീതേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അഹമ്മദ് ഇങ്ങനെ ഇഷാമിനെ വിളിക്കും.
വിളിക്കുന്നത്. ആഹാ
അപ്പം അങ്ങനെയാണ് അഹമ്മദ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റോറി നരേറ്റ് ചെയ്ത സമയത്ത് തന്നെ കംപ്ലീറ്റ്ലി ഹൃദയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കായിരുന്നു എനിക്ക്.
അതെ അതെ അതെ.
അങ്ങനെയാണ് മധുരത്തിലേക്ക് ഞാൻ വരുന്നത്. അതിലെനിക്ക് നാല് പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റി. വിനായക് ശശികുമാർ ആയിരുന്നു ലിറിക്സ്. അതെ,
ഈ മധുരത്തിലെ ഒരു ഫേവറേറ്റ് സോങ് നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് നാല് വരി
ആ നാല് വരി അല്ലേ? ഓക്കെ.
നമുക്ക്. ഉണക്കമുന്തിരി ആ പാട്ടിൻ്റെ ഒരു വിശേഷത്തിലേക്കാണ് ഞാൻ അടുത്തതായിട്ട് ഞാൻ കാല് വെക്കാൻ പോകുന്നത്.
ആ
ഇതിലേക്ക് അതായത് വിനീതേന്റെ വൈഫാണല്ലോ പാടിയത്.
ആ
അപ്പോൾ ദിവ്യ ചേച്ചി അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ആൻഡ് ഈ വോയിസ് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു രസമുള്ളൊരു വോയിസ് ആണ്.
ആ അതെ അതെ അതെ
നമ്മൾ ഒരിക്കലും കേൾക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ഭാവം ആ പാട്ടിന് വന്നു. സോ അതെങ്ങനെയായിരുന്നു?
അതെ അതെ.
ഹെഷാമിന്റെ ഡിസിഷൻ ആയിരുന്നോ?
ചേച്ചീൻ്റെ ഒരു ക്രോസ് കൾച്ചർ വോയിസ് ആണ്.
അതെ അതെ അതെ.
ഒരു ചെന്നൈയിൽ പഠിച്ച് വളർന്ന് മലയാളം സംസാരിക്കുമ്പോൾ ചേച്ചിക്ക് മലയാളം പഠിച്ച മലയാളമാണ്.
ചെന്നൈ. ആ
അപ്പോൾ അത് അത് വെച്ച് പാടുമ്പോൾ ഒരു ഭയങ്കര യുണീക്കായിട്ടുള്ളൊരു കൾച്ചറുണ്ട് ചേച്ചീൻ്റെ വോയിസിന്.
ഭംഗിയുണ്ട്. ആ
അപ്പോൾ ഉണക്കമുന്തിരി സോങ് കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിനീതേട്ടനോട് പറഞ്ഞു, വിനീതേട്ടൻ നമുക്ക് ചേച്ചീനെ കൊണ്ടൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാം. അപ്പോൾ ആക്ച്വലി അന്ന് നമ്മൾ വേറെ ഒരു സിംഗറെയൊക്കെ അപ്രോച്ച് ചെയ്യാൻ പോയതാണ്.
ഓക്കെ
അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ചു, ചേച്ചീനെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിച്ചു. പക്ഷേ it worked.
ശരി. അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് ഒരു ഗെയിം കളിക്കാനുള്ള സമയമായിരിക്കുകയാണ് മക്കളെ.
ഗെയിമാ
അപ്പം നിങ്ങളുടെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷ്വൽ ഗെയിമാണ്. ഇപ്പോൾ അതായത് ഒരു സിനിമ സിനിമ ഐഡന്റിഫൈ ചെയ്യണം. പക്ഷെ നമ്മൾ ആ സിനിമയുടെ പേരിന്റെ ഒബ്ജക്ട്സ് ആയിരിക്കില്ല, ആ സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കാണിക്കും. പിന്നെ കുറച്ച് ക്ലൂസ് ഒക്കെ ഞാൻ തരും, ഹെൽപ്പ് ചെയ്യും.
ശരി ശരി.
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് അനു അനു തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്യട്ടെ. അനുവിന്റെ വിഷ്വൽ ദാ വരുന്നു, അങ്ങോട്ട് നോക്കിക്കോളൂ. എലി, പൂച്ച, മുട്ട.
rat, Tom and Jerry.
അതായത് ഇതൊക്കെ വരുന്ന ഒരു സിനിമയുടെ സീനാവാം, അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു സന്ദർഭമാവാം.
എന്നെ എനിക്ക് തോന്നുന്നു മലയാളം സിനിമകൾ കുറച്ചാണ് കാണുന്നത്.
ആ അതായിരിക്കും അതായിരിക്കും ഭയങ്കര തമാശ.
മനസ്സിലായി ഇഷാമയ്ക്ക് മനസ്സിലായോ?
ആ എനിക്ക് മനസ്സിലായി.
ഇതില് ഈ ഞാൻ പറയുന്ന ഈ സീനില് ഈ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു സിനിമയാണ്, അതും കൂടി പറയാം. ക്ലൂ പുതിയ പടം അല്ല കേട്ടോ, കുറച്ച് പഴയതാ, പക്ഷെ ഹിറ്റ് സിനിമയാണ്.
ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ ആ വർഷത്തെ,
ആ
ടു കൺട്രീസിലുണ്ട്. ഇല്ല,
അതിന് അതിനെക്കാട്ടിയും പുതിയതാ.
തോറ്റോ?
ഇല്ല, വെയിറ്റ്, ഒരു ഒരു മിനിറ്റ്. സി
ഇത് ഇങ്ങനെ ഒ- ഒ- ഒരുപാട് സമയം എനിക്ക് തരാൻ പറ്റില്ലേ?
മമത ഉണ്ടോ?
ഏ ഇല്ല, മമത ഇല്ല,
മമത ഉണ്ടോ പടത്തില്? അപ്പൊ പാസ്
ശ്രീദേവി ശ്രീദേവി ഉണ്ടായിരുന്നു.
ശ്രീദേവി ഉണ്ടാവും.
പാസ് പാസ്.
പാസ് കൊടുത്തു. ഹെ- ഇനി ഹെഷാമിന് വേണമെങ്കിൽ പറക്കും തളിക.
ഈ പറക്കം തളിക.
ആ ഇതാണ് ടൂ തൗസൻഡ് ഇതാണ് ടൂ തൗസൻഡ് എയ്റ്റിൽ.
അതില് മറ്റേ എടാ ഉണ്ണി ഇത് ഞാനല്ല, അത് ഹിഷാം ഒരു ഒരു കളി കളി.
എന്തൊരു കഷ്ടം നോക്ക്.
അതിൽ വീണത് കുട്ടിയുടെ തെറ്റ്, നമ്മൾ എന്ത് ചെയ്യാനാ?
അതെ,
നിങ്ങൾ അതായത് ഗെയിമിൽ ശത്രുക്കളാണ്, നമ്മളെ തോൽപ്പിക്കാനായിട്ട് ഓപ്പോസിറ്റ് ടീമിലെ ആളെ എന്തും പറയും എന്തും ചെയ്യും.
പക്ഷെ ഞാൻ വിശ്വസിച്ചു പോയി, പാവം.
ഇനി വിശ്വസിക്കരുത്, ഇനിയുണ്ട്, ഇത് തുടങ്ങിയുള്ളൂ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ല, ഹിഷാമിന് പോയിന്റ് ഇല്ല, പക്ഷെ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തു.
ആ ഓക്കെ,
സൂപ്പർ. ഇനി അടുത്തത് ഹിഷാമിന്റെ ചോദ്യമാണ്. വിഷ്വൽ നോക്കാം.
പണി തന്നെ.
നോക്കാം. ഇത് മലയാളം ഫിലിമാണോ?
ഇത് ഇത് മലയാള സിനിമയാണ്, പക്ഷെ ഇതിൽ നിങ്ങൾ സിനിമയിലെ സീനിന്റെ സംഭവങ്ങളല്ല ഇതിൽ.
ആ
ആ സിനിമയുടെ പേരുമായിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു റിലേഷൻ ഉണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഇതെങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതിൽ ഈ സിനിമയുടെ പേരും കൂടി കണക്റ്റഡ് ആണ്.
എ ഫോർ ആപ്പിൾ അങ്ങനെ
ആ ആ അത് തന്നെ,
ഏതാ ഏതാ എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ലല്ലോ. പോ.
അല്ല, എന്താ എന്തായിരുന്നു പറഞ്ഞത്?
എ ഫോർ ആപ്പിൾ എന്ന്. അപ്പൊ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ ഹിഷാം. എ ഫോർ ആപ്പിൾ, ഏ A B C D, ഫിലിമിന്റെ പേര് എ ബി സി ഡി.
ആ ആ ഓ ശരി, A B C D A B C D film. ആ അതെ.
എന്ത് കഷ്ടം, ഞാൻ പറഞ്ഞോണ്ടിരിക്കില്ല എനിക്ക്.
ഇല്ല, ഞാൻ കേട്ടില്ല, സത്യമായിട്ട് ഞാൻ കേട്ടില്ല. അത്
അത് ഹിഷാം കേട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സഹായിച്ചാണ്, പാവ പോട്ടെ.
കേട്ടത് ഈസി ആയിരുന്നു കേട്ടോ ഇത്.
അപ്പൊ എ ബി സി ഡി ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്തത് അനുവിന്റെ അനുവിന്റെ വിഷ്വൽ.
ഒരു പോയിന്റ് കിട്ടി.
ഇത് ഞാൻ പറയും.
ഹായ് ചപ്പാത്തി.
ഇതെന്താ സീനാണോ അതോ
ഇത് അ, അല്ല, ഇത് സീനല്ല, അല്ല ഇത് സീനാണ്. ആ ആ സിനിമയും ഈ സംഭവങ്ങളൊക്കെ തമ്മിൽ ഭയങ്കര റിലേഷൻ ഉണ്ട്. ഈ ചപ്പാത്തിയാണ് അതിന് മെയിൻ.
ആ ആ പഞ്ചാബി പഞ്ചാബി ഹൗസ്
ആ എന്ത് ഗോസ്റ്റ് ഹൗസോ?
Punjabi house
പഞ്ചാബിയും ghost house.
Punjabi house. അതെന്തുകൊണ്ട് അങ്ങനെ തോന്നിയത്? ചപ്പാത്തി കണ്ടപ്പോ.
ചോറ്, ആ ഒരു സീനിൽ ചോറ്
ചപ്പാത്തി നെഹി നെഹി ചോർ. യെസ്, അപ്പൊ ഒരു പോയിന്റ് കിട്ടി. സൂപ്പർ. അപ്പൊ ഇപ്പൊ ഒരു ട്രിക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്.
ടൈ ആണ്. ആ മനസ്സിലായി മനസ്സിലായി.
ഇനി അടുത്തത് വീണ്ടും ഹിഷാം നോക്കാം.
ശരി, എനിക്ക് വരുന്നതൊക്കെ ഭയങ്കര പ്രത്യേകതരമുള്ള.
ഇല്ല, ഇത് നല്ല നല്ല സിമ്പിളാണ് ഇത്. അതായത് ഈ സിനിമയിലെ സീനാട്ടോ ഇത്.
ആ എനിക്ക് മനസ്സിലായി,
ഓ ഇത്
ഈ ചിലങ്കയൊക്കെയാണ് അതിലെ മെയിൻ. അതായത് ഡാൻസ് കളിക്കാൻ പോകുന്ന നായകൻ ഈ ആനേനെ വെച്ചിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ട് ആ സിനിമയില്. പിന്നെ ഈ ചീട്ടിന് തന്നെ നമ്മള് ചീട്ടിന്റെ ആ ഒരു ഗെയിമിന് തന്നെ നമ്മൾ മലയാളത്തിൽ ആ പേരൊക്കെ പറയും. ചിലങ്ക എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആണ്. നായകൻ ചിലങ്ക കെട്ടുന്നു, മമ്മൂക്കയുടെ മൂവിയാണ്. ഇനി പറ, നോക്കാം നോക്കാം ഹിഷാം.
എനിക്കറിയാം. പാസ് പറ,
മമ്മൂക്കൻ്റെ ഫിലിമാ,
ആ മമ്മൂക്ക ഡാൻസ് കളിക്കുന്ന ഫിലിമാണിത്.
പാസ് പാസ് പറ.
പാലേരി മാണിക്യം. അങ്ങനെ
അല്ലല്ലല്ല, പാസ് പാസ്.
ഒരു തമാശ പടാണ്. അനു തെറ്റിക്കാൻ വേണ്ടി പലതും പറയും.
തമാശപ്പടം.
ഇനി ക്ലൂ ഇല്ല കേട്ടോ,
ഇത് മതി, ഇത്രയും
തമാശപ്പടം മമ്മൂക്ക അഭിനയിച്ചത് എനിക്ക് പിടി മനസ്സിൽ വരുന്നില്ല.
പിടികിട്ടുന്നില്ല. ശരി, പാസ്.
ഏ പാസ്.
തുറുപ്പുക്കുള്ള.
ആ തുറുപ്പുഗുലാൻ, പിടിയാന പിടിയാന, പിന്നെ
ഓ
Two points,
ചെലങ്ക കെട്ടിയിട്ട് മറ്റേ കൊച്ചിന്റെ കാലിൽ ചവിട്ടുന്നത്.
ആ അതെ, അയ്യോ മിസ്സായി.
two points, two points.
Yes, two points ഇല്ല, പാസിന് പോയിന്റ് ഇല്ല,
എന്താ?
പാസിന് പോയിന്റ് ഇല്ല. അപ്പൊ ഇപ്പൊ സമമാണ് ആക്ച്വലി,
അയ്യോ,
ഇപ്പോൾ സമം സമത്തിലാണ്.
സമം സമമാണ്.
പക്ഷെ എന്നാലും നമ്മളൊരു ആൻസർ പറയുമ്പോൾ നമുക്കൊരു ആവേശം, അതുള്ളൂ.
അതെ അതെ.
അതെ.
ഇനി അടുത്തത് ആ, അനു, അനുവിന്റെ ചാൻസ് ആണ്.
ആ ലിപ്സ്റ്റിക് സി പരിപ്പ് വട.
പരിപ്പ് വട വീണ്ടും ചെലങ്ക. അതായത് ഈ സിനിമയിലെ ക്യാരക്ടറിന് ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ലിപ്സ്റ്റിക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പുതിയ പടമാണോ പഴയ പടമാണോ?
ഏ ആ, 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 പുതിയ പടമല്ല, കുറച്ച് പ- ഒരു ഏ, ഈ പറഞ്ഞ പോലെ തന്നെ ടൂ തൗസൻഡ് സിക്സ് സെവൻ ഒക്കെ ആയിരിക്കും.
പുതിയ പടമാണോ പഴയ പടമാണോ?
നിങ്ങൾ ഈ കടല് കടല് കാണുമ്പോൾ കടലിന്റെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. നടനാണ് ലിപ്സ്റ്റിക് ഇഷ്ടം. ഇതിൽ കൂടുതൽ ക്ലൂ.
ചാന്തുപൊട്ട്.
ഓ
ടു പോയിന്റ്സ്. എടാ
ശരി, അപ്പൊ ടു പോയിന്റ്സ് കിട്ടിയിരിക്കുകയാണ് ഹിഷാം.
എനിക്കൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, നോക്കാം നോക്കാം.
അതെ.
ആ ആ ആ ആ ആ ആ ആ ആ
ആ ഈ പേരാണെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന Ramji Rao speaking.
ഭയങ്കര ഹിറ്റ് സിനിമയാണ്. Ramji Rao speaking, super, very good.
three ആയല്ലേ?
അങ്ങനെ രണ്ട് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇനിയുണ്ട്, ഇനി ഒരു ഓരോരുത്തർക്കും ഒരെണ്ണം കൂടി ഉണ്ട്. അനു പറ.
സ്പോർട്സ് ആണല്ലോ ഫുള്ള്. അല്ല, ഒരു കൊച്ചുണ്ട്.
ആ, ഇത് പക്ഷേ സിനിമയുടെ പേരായിട്ട് റിലേറ്റഡ് ആയിരിക്കും, സീനല്ല. ആ സിനിമയുടെ പേരുമായിട്ട് ഈ വിഷ്വൽസിന് റിലേഷൻ ഉണ്ട്.
Run baby run.
ഓ അടിപൊളി അടിപൊളി.
കലക്കി കലക്കി കലക്കി. ഇനി നമുക്ക് ഹിഷാമിന്റെ നോക്കാം ഏതാണ് വിഷ്വൽ വരുന്നതെന്ന്. തത്ത പശു.
ഓ ഇതൊക്കെ ഭയങ്കര പാടുള്ളതാണല്ലോ.
ആ എനിക്ക് മനസ്സിലായി. ഓ, ഇതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. എനിക്കറിയാം, എനിക്ക് എനിക്ക്
ഇതെന്താ സിനിമയുടെ പേരാണോ?
അതായത് സിനിമയിലെ ഒരു സീനിന് ഈ നാരങ്ങ മിഠായിക്കും ഈ പശുവിനും ഈ തത്തയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് നാരങ്ങ മിഠായിക്ക്.
നമ്മുടെ ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണോ?
ആര്?
ആ, ആ, ലാല്, സുരേഷ് ഗോപി.
പോയി.
ആ അതെ, ആ
ഇല്ല അല്ലേ? ആണോ? ആ, തെങ്കാശി പട്ടണമാണോ?
ആ അതെ അതെ അതെ, തെങ്കാശി പട്ടണം.
നോ,
അപ്പൊ ഈ ഗെയിമിൽ നിങ്ങൾ രണ്ടുപേരും ജയിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു സഹായം ഭയങ്കര കൂടുതലായതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തോക്കാൻ ഞാൻ സമ്മതിച്ചില്ല, അതും ഒരു സത്യമാണ്.
അല്ലല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ചില ചില പണിഷ്മെന്റുകൾ ഞാൻ തരും, അത് നിങ്ങളങ്ങ് സ്വീകരിക്കണം. സെറ്റ്?
ആ ശരി.
ഓക്കെ, ആദ്യം നമുക്ക് ഹിഷാം. ഏ ഹിഷാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മലയാളം എന്ന് പറയുമ്പോൾ മലയാളം പാട്ട് പാടണം, ഹിന്ദി എന്ന് പറയുമ്പോൾ വേഗം ഹിന്ദിയിലേക്ക് സ്വിച്ച് ചെയ്യണം, തമിഴ്, ഏ, തെലുഗു, ചിലപ്പോൾ ഞാൻ നാടൻ പാട്ട് പറയും.
ഓക്കെ Okay.
Ready, one two three. Hindi,
कहने को जश्न बहारा है इश्क ഉയിരേ ഉയിരേ.
Tamil. അറിയരുത് അത് പാട്. തമിഴ്,
ആ, ഓ പെട്ടെന്ന് ആ, ആ പെട്ടെന്ന് ആ ഹിന്ദി.
സമയമുണ്ട്. തമിഴ്, ഹിന്ദി,
ആ ഹോജ മേരെ ഹോജ ദിൽ മേ സമാ ജാ.
മലയാളം,
ഉം, എൻ ജീവനെ എങ്ങാണു നീ.
നാടൻ പാട്ട്,
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി ബുട്ടബൊമ്മ ബുട്ടബൊമ്മായി തന തനനന.
തെലുങ്ക്, തമിഴ്.
ആ തമിഴ്. ആ ഉം.
ആ ഓമന പെണ്ണെ ഓമന പെണ്ണെ.
തമിഴാണ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ?
ആ
ആ English show me the meaning of being lonely.
വാ വാ വാ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി ഇനി അനുവിന് അനുക്കുട്ടിക്കുള്ള ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഹൃദയം ഭയങ്കര സക്സസ് ആയി ആണല്ലോ, അപ്പൊ നിങ്ങളത് അറിഞ്ഞു. അപ്പൊ അത് വേറൊരു കൂട്ടുകാരൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് പറയാണ്, പക്ഷെ കരഞ്ഞോണ്ട് വേണം പറയാൻ, ഹൃദയം കണ്ട് ആ വാ എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. അതെ ശ്യാമിക്ക, ഹൃദയം സക്സസ്ഫുൾ ആയി ശ്യാമിക്ക. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. പൃഥ്വിരാജ് വിളിച്ചു, മോഹൻലാൽ വിളിച്ചില്ല.
തിയേറ്ററിൽ എന്താ സംഭവിച്ചത്?
തിയേറ്ററിൽ എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു.
ആണോ?
എനിക്കത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി.
കെട്ടിപ്പിടിച്ചു ആരെങ്കിലും വന്നിട്ട്?
എൻ്റെ അമ്മ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. പിന്നെ എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർ പറഞ്ഞു ഭയങ്കര പ്രൗഡായിരുന്നു എന്നെക്കുറിച്ച്.
ശരിക്കും ഹൃദയത്തിന്റെ അവസ്ഥ എന്താണിപ്പോ?
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വളരെ സന്തോഷമായി. മതി, മതി, എനിക്ക്.